പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് മാർച്ച് നടത്തും. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് മാർച്ച് ആരംഭിക്കുക. പൗരത്വ നിയമ ഭേദഗതി കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കത്തെ രാജ്യത്തെ അസ്വസ്ഥമാക്കാൻ മാത്രമേ സഹായിക്കൂ എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. വിഷ്ണു, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ജയിലറകളും ഇവിടെ പണിയില്ല, ആ നിയമം ഇവിടെ നടപ്പാക്കില്ലെന്ന് സംസ്ഥാനം പറഞ്ഞിരുന്നതാണ്, പ്രമേയം പാസാക്കിയിരുന്നതാണ്. മുഖ്യമന്ത്രി വീണ്ടും അത് ആവർത്തിക്കുന്നു.
അജിംഷാദ്, കേരളത്തിൽ ഈ പൗരത്വ ഭേദഗതി ബില്ല് നേരത്തെ തന്നെ പാസാക്കില്ല എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. അതുപോലെ സർക്കാർ ഒന്നടങ്കം ഒന്നിച്ച് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടാണ് ഉണ്ടായിരുന്നത്. പൗരത്വ നിയമ നിയമ ഭേദഗതി ബില്ല് നടപ്പിലാക്കില്ല എന്ന് വീണ്ടും ഇപ്പോൾ മുഖ്യമന്ത്രി ആവർത്തിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പ്രത്യേകിച്ചും ഇത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി നടത്തുന്ന ജനങ്ങളെ വിഭജിക്കാനുള്ള ഒരു വർഗീയ വികാരം കുത്തിയിളക്കാനും നടത്തുന്ന ഒരു ഭരണഘടനാ വിരുദ്ധമായ ഒരു പ്രവർത്തനമെന്ന് തന്നെയാണ് ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. ഏതായാലും ഈ പൗരത്വ ഭേദഗതി ബില്ല് അല്ലെങ്കിൽ നിയമം ഭേദഗതി നിയമം പാസ്സാക്കില്ല എന്ന് നേരത്തെ അറിയിച്ചത് മാത്രമല്ല, പൗരത്വ ഭേദഗതി നിയമം വന്നതോടെ തന്നെ അത് അംഗീകരിക്കാൻ കേരളത്തിനാകില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട കാര്യമാണ് അറിയിച്ചത് അറിയിച്ചത് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. ഏതായാലും എൽ ഡി എഫ് ഇന്ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും മാർച്ച് ആരംഭിക്കും. സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചാണ് ഇന്ന്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിനായി ഉണ്ടാകും. ഏതായാലും പൗരത്വ നിയമ ഭേദഗതി നിയമം പാസ് അനുവദിക്കില്ല എന്നുള്ള ഒരു നടപടിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ മാത്രമല്ല, കേരളം ഒന്നടങ്കം ഇത്തരത്തിലുള്ള ഒരു നടപടി അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴിത് ആവർത്തിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബി ജെ പി നടത്തുന്ന ഒരു തന്ത്രം മാത്രമാണിതെന്നും ജനങ്ങളെ വേർതിരിച്ച് നിർത്താനുള്ള ഒരു മാർഗം കൂടിയായി ഇത് കാണുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ പൗരത്വ നിയമ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അജിംഷാ.